അങ്ങനെ കാത്ത് കാത്തിരുന്നൊരു സിനിമ കാണാൻ പോവുകയാണ്. സമയം ഒത്തു വരാഞ്ഞിട്ടാണ് ഇതുവരെ കാന്താര കാണാൻ പോകാൻ പറ്റാഞ്ഞത്. ഈ കാണുന്നതാണ് മുകുന്ദ തിയേറ്റർ. MEGയുടെ ഏറ്റവും അടുത്തുള്ള തിയേറ്ററാണ്. ചില സിനിമകൾ നമ്മൾ പുറത്തു പോയി തന്നെ കാണണം, എന്നാലേ ഒരു രസമുള്ളൂ. പക്ഷെ ഇപ്പോൾ പോകുന്നത് മുകുന്ദ തിയേറ്ററിലല്ല, ഓറിയോൺ മാളിലേക്കാണ്. അപ്പോൾ കണ്ടിട്ട് വരാം.
ಮರಳಿ ಮರಳಿ ಬಾ ಕಾಂತಾರ ದೈವವೇ, ಕೇಳುವ ನಾದವೇ, ಜಗಕ್ಕೆ ಶಾಂತಿಯೇ. ಮರಳಿ ಮರಳಿ ಬಾ, ಮರಳಿ ಮರಳಿ ಬಾ ಕಾಂತಾರ ದೈವವೇ. ಕಾಡ್ಗಿಚ್ಚು ಮೂಡಿದೆ, ಕಾಡ್ಗಿಚ್ಚು ಮೂಡಿದೆ, ಆರಿಸೋ ಶಕ್ತಿಯು ನಲ್ಲಿದೆ, ಆರಿಸೋ ಶಕ್ತಿಯು ನಲ್ಲಿದೆ. ಬೆಟ್ಟದ ತುದಿಯಲ್ಲಿ ಮಿಂಚು ಹೊತ್ತಿದೆ, ಅಲೆಗಳ ಅಂಗಳದಿ ದೈವ ನಲಿದಿದೆ, ಕೈಯ ಹಿಡಿಯಲ್ಲಿ ಪಂಜು ಕುಣಿದಿದೆ, ಜನರ ಹೃದಯದಿ ಭೀತಿ ಅಳಿದಿದೆ. ಮರಳಿ ಮರಳಿ ಬಾ ಕಾಂತಾರ ದೈವವೇ, ಕೇಳುವ ನಾದವೇ.
നല്ല എഫക്റ്റും കാര്യങ്ങളും ആക്ഷൻസൊക്കെ ഉണ്ട്. ഒരു ദൈവികത നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫീല്. ഇഷ്ടപ്പെട്ടു, കൊള്ളാം. അൻവിക്കിനെ ഒരുപാട് ഇഷ്ടമായി. അവനിങ്ങനെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു മാളിന്ന്. കുറേ നേരം അതിനെപ്പറ്റി തന്നെയായിരുന്നു സംസാരം. അപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോവുക.
ಊರ ಬಾವಿ ತುಂಬುವ, ದವಸ ಧಾನ್ಯ ಹೊತ್ತು ಬಾ, ಕಣಜವನ್ನ ತುಂಬುವ.